മലപ്പുറം കൊണ്ടോട്ടി മുസ്ലിയരങ്ങാടിയിലെ സ്വകാര്യ മോണ്ടിസോറി സ്കൂളിന്റെ വാൻ ഇടിച്ച് സ്കൂളിലെ വിദ്യാർത്ഥി മരിച്ചതിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കൾ. സ്കൂൾ ബസ്സിൽ ആയമാരെ നിയമിക്കണമെന്ന് രക്ഷിതാക്കൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സ്കൂൾ അധികൃതർ തയ്യാറായില്ല എന്നാണ് ആരോപണം. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ സ്കൂളിൽ പ്രത്യേക യോഗം ചേരും.
കഴിഞ്ഞ ഏഴിനായിരുന്നു സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥി സ്കൂൾ വാനിറങ്ങി വീട്ടിലേക്ക് പോകുന്നതിനിടെ വീടിന് മുന്നിൽ വെച്ച് അപകടം സംഭവിച്ചു മരിക്കുന്നത്. സ്കൂൾ വാഹനങ്ങളിൽ ആയമാരെ നിയമിക്കണമെന്ന് നിരവധി തവണ സ്കൂൾ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും സ്കൂൾ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്നാണ് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്.
മക്കളുടെ സുരക്ഷന് ശേഷമല്ലേ പഠനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ സുരക്ഷനെ കുറിച്ച് ഞങ്ങൾ രക്ഷിതാക്കൾ ഒരുപാട് ആശങ്കയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ജനറൽ ബോഡിയും അതിന് അതിനെ സംബന്ധിച്ച് പി ടി എ കമ്മിറ്റിയും എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അവർ പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ ഈ പറഞ്ഞ ഈ ഞങ്ങൾ ഈ കൊടുത്ത പരാതികളെല്ലാം ക്ലിയർ ചെയ്തിട്ട് നടത്തി തരാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് ഇതിപ്പോൾ നമ്മൾ ഈ അക്കാദമി ഇയർ രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നു, അക്കാദമി ഇയർ കഴിയാനായി. പക്ഷേ ഇതുവരെ ഈ പറഞ്ഞ സംഗതികളൊന്നും ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തന്നിട്ടില്ല.
കഴിഞ്ഞ വർഷം മുതലേ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ എന്നും ഓരോരോ പ്രോബ്ലംസ് കൊണ്ട് വീട്ടിലേക്ക് വരും. അപ്പം നമ്മളിത് ചോദിക്കുമ്പോൾ പറയും ഇത് ശരിയാവും, നാളെ ശരിയാവും, മറ്റന്നാൾ ശരിയാവും.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കംപ്ലൈൻ്റ് അല്ല, സ്കൂളിനെതിരായിട്ടും സ്റ്റാഫിനെതിരായിട്ടൊക്കെ മുന്നേ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞങ്ങൾ പാരൻസ് എതിർക്കുകയും അതിനനുസരിച്ച് ഇവരോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളൊന്നും ഒരു വിലയില്ലാത്ത പോലെയാണ് ഇവരുടെ സംസാരം.
വാഹനത്തിന്റെ അമിത വേഗത പലപ്പോഴും നാട്ടുകാർ ചോദ്യം ചെയ്തിരുന്നതായി രക്ഷിതാക്കൾ പറയുന്നു.
ഈ ആക്സിഡന്റ് നടന്ന അതേ വാഹനം തന്നെ തടഞ്ഞു നിർത്തി ഞങ്ങളെ നാട്ടിലുള്ള പല ആൾക്കാരും പല പ്രാവശ്യമായിട്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്. ഈ വോളിയത്തിൽ പിന്നെ പാട്ട് വെച്ച് അമിത വേഗതയിലാണ് ഈ വണ്ടി ഇറങ്ങി വരാറ്. ഇതൊരു ഇറക്കത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടിയാണ്. ഇറങ്ങി വന്ന് നിർത്തിയിട്ട് പോലെ ഒരു ദിവസവും അതിൽ ആയമാരോ അല്ലെങ്കിൽ സ്കൂൾ ടീച്ചറോ കുട്ടികളെ ഇറക്കാൻ ഉണ്ടാവ ഉണ്ടാവലില്ല.
അതേസമയം സംഭവത്തിൽ അതിയായ ഖേദമുണ്ടെന്നും എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കുമെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
എന്തൊക്കെയാണ് ഇനി ഫോർമാൽ ലീഗൽ ഫോർമാലിറ്റീസ് മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് നമ്മുടെ ഭാഗത്തുള്ള എല്ലാ സുരക്ഷാ നടപടികളും എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ സ്കൂൾ നടക്കുന്നത് തുറക്കാൻ ഉദ്ദേശിക്കുന്നത്. വലിയ ദുഃഖിതരാണ് ഓരോരുത്തരും. നമ്മൾ ടീച്ചേഴ്സ് അടക്കമുള്ളവർ ആരും നോർമൽ, എല്ലാവരും നോർമലായിട്ട് വന്നിട്ട് സ്കൂൾ തുറക്കുന്നത്.
കുടുംബം ജില്ലാ കളക്ടർക്കും വിദ്യാഭ്യാസ വകുപ്പിനുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. മീഡിയവൺ, മലപ്പുറം.